നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങളുടെ അമ്മമാരെല്ലാവരും ഉണ്ട് ഇവിടെ. എല്ലാ വർഷവും അമ്മമാർക്കൊക്കെ, അമ്മമാരെ നിങ്ങൾക്ക് എല്ലാ വർഷവും ഒരു മൂന്ന് ഡ്രസ്സ് നാല് ഡ്രസ്സൊക്കെ നമ്മൾ തരാറുണ്ട്, നാല് ഡ്രസ്സ് തരാറുണ്ട്.
ഉണ്ട്, നാല് ഡ്രസ്സ് തരും.
പക്ഷെ ഇപ്രാവശ്യം ഞാൻ അത് തരാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ പലരോടും ഒക്കെ നമ്മൾ വീഡിയോയിലൂടെ പറയുന്നതാണ്, അമ്മമാർക്ക് ഓണക്കോടിയൊക്കെ മേടിച്ചു തരണം. ഇതുവരെ എനിക്ക് ആരും ഓണക്കോടി മേടിച്ചു തന്നിട്ടില്ല.
തന്നിട്ടില്ല.
എനിക്ക് ഇന്നലെ ഒരമ്മ, വിഴിഞ്ഞത്തുള്ള സേതുലക്ഷ്മി അമ്മ എനിക്ക് ഒരു ഇത്തിരി തുണി മേടിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പൊ അതിന്ന് കൊറിയർ വരുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ രാവിലെ വന്നിട്ടുമുണ്ട് ആ സാധനം. നമ്മളെല്ലാ വർഷവും ഇതുപോലെ മൂന്നും നാലും ജോഡിയൊക്കെ ഇടുമ്പോൾ നമ്മുടെ വ്യൂവേഴ്സ് കാണുന്നവർ വിചാരിക്കത്തില്ലേ ഈ പ്രാവശ്യം നമുക്കതുണ്ട് എന്ന് വിചാരിക്കത്തില്ലയോ? അപ്പൊ അവർക്ക് വേണ്ടിയാണ്. അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി കിട്ടി നമ്മൾ ഇടാതിരിക്കുവാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ന് ഈ വർഷത്തെ കേരളത്തിലെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വയനാട്ടിലൊരു വലിയ ദുരന്തം ഉണ്ടായി. ഏഹ് പല ആഘോഷങ്ങളും മനുഷ്യർ വേണ്ടാന്ന് വെച്ച് വയനാടിനെ ചേർത്ത് പിടിക്കാൻ നിൽക്കുവാണ്. എന്നാലും നിങ്ങളെ എനിക്ക് അങ്ങനെ ഒഴിവാക്കി നിർത്താൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഈ നമ്മൾ ഈ ചെറിയൊരു വീട് പോലെ അല്ലെങ്കിൽ ഒരു കൂട്ടുകുടുംബം പോലെ കഴിയുന്നു. നിങ്ങൾ മറ്റു കാര്യങ്ങൾ വെളിയിലുള്ളത് അറിയുന്നില്ല, എല്ലാം അറിയുന്നുണ്ട്, പത്രമാധ്യമങ്ങളിലൂടെ നിങ്ങൾ അറിയുന്നുണ്ട്. എന്നിരുന്നാലും ഓണം വരുമ്പോൾ എനിക്ക് നിങ്ങളെ അങ്ങനെ ഈ ഒരു കാര്യം പറഞ്ഞ് മാറ്റി നിർത്താൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു ഓണത്തിനെ പറ്റിയുള്ള അമ്മമാർക്കുള്ള ഓണവിശേഷങ്ങളെ പറ്റിയുള്ളതാണ് വീഡിയോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും ഈ ഇരിക്കുന്ന അമ്മമാരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. അമ്മമാരെ, ഇതാണ് നിങ്ങൾക്ക് വന്ന കൊറിയർ. ഏഹ് അപ്പൊ ഇതിനകത്ത് എന്തുവാ ഉള്ളതെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് ഒട്ടിച്ചൊക്കെ വെച്ചേക്കുവാണ്. ഇതിനകത്ത് വേറൊരു ചാക്കൊക്കെ ഉണ്ട്, അതും ഒന്ന് ഓപ്പൺ ചെയ്യാം. ഞാനങ്ങ് തട്ടിയിടട്ടെ.
കൊടഞ്ഞിടും.
ഇതിനകത്ത് കണ്ടല്ലോ എൻ്റെ പേരിൽ ആ Mathrujyothi old age home Valachal Vallikunnam എന്ന പേരില ഇതാണ് കൊറിയർ വന്നത്. ഇത് ഇത്ര ഡ്രസ്സാണ്. അപ്പൊ ഇതിനകത്ത് എന്ത് കളറാണെന്നോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ എല്ലാം സെപ്പറേറ്റ് പാക്കിങ്ങാ. നോക്കട്ടെ, ഞാൻ തട്ടിയാ. ആ എല്ലാം നല്ല വൃത്തിയായിട്ട് സെപ്പറേറ്റ് ആയിട്ട് പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കണ്ടായോ? രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പത്തൊമ്പത്, ഇരുപത്തി ഒന്ന്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തി ഒമ്പത്, മുപ്പത്. മുപ്പത് പീസുണ്ട് ഇപ്പൊ ഇവിടെ. അപ്പൊ നമ്മള് മുപ്പതെണ്ണമാ പറഞ്ഞ്, നമുക്ക് ഇടയ്ക്ക് രണ്ട് മൂന്ന് അമ്മമാര് പെട്ടെന്ന് കൂടുതൽ വന്ന്, എന്നാലും മുപ്പത് പറഞ്ഞ് നമുക്ക് മുപ്പതെണ്ണം കിട്ടി. ഇനി ആശുപത്രിയിലുള്ളവരറിയാമല്ലോ, രണ്ടു മൂന്ന് പേരുണ്ട്. അവര് നമ്മളെന്തായാലും ഉടുത്താലും ഉടുത്തില്ലേലും ഈ മുപ്പത് പേർക്ക് അപ്പൊ മേടിച്ചു കൊണ്ടുവന്ന സാധനം ഇതാണ്, കണ്ടേ? അപ്പൊ ഞാനതൊന്ന് തുറന്ന് ഓണക്കോടിയാണ്, കണ്ടല്ലോ.
രണ്ട്
ഇതാണ് സെറ്റ് മുണ്ട്. ഇങ്ങനൊരു സെറ്റ് മുണ്ടുമാണ് ഇപ്രാവശ്യത്തേക്ക് നമുക്ക് തന്നിരിക്കുന്നത്. ഇത് സെറ്റ് മുണ്ട്, ഇത് ഇതിന്റെ മാച്ചിങ് ബ്ലൗസാണ്. ഏ ഇത് നിങ്ങൾക്കുള്ള പാവാടയാണ്.
ആ പാവാട
ഇനി ഇത് ഞാൻ നിങ്ങൾക്ക് തരണമെങ്കിൽ അറിയാമല്ലോ, ഒരു ടൈലറെ കൊണ്ടുവരണം, ഈ മുപ്പത് പേരുടെ അളവെടുക്കണം, അത് കഴിഞ്ഞ് അത് തയ്പ്പിക്കണം.
തയ്ക്കണം തയ്ക്കണം വെള്ളം
ഇന്ന് ഒരു ബ്ലൗസ് തയ്ക്കുന്നതിന് നൂറ്റമ്പത് രൂപയായി.
മറ്റേ
മോക്കുണ്ട്, മോക്ക് വേറെ പാവാട ഉടുപ്പ് ഞാൻ മേടിച്ചു തരാം കേട്ടോ. ആതിരയ്ക്ക് നമ്മൾ സെറ്റ് മുണ്ട് കൊടുക്കാൻ പറ്റത്തില്ല, അപ്പൊ നമ്മൾ പാവാട ഉടുപ്പും മേടിച്ചു തരും ആതിരയ്ക്ക് കേട്ടോ. അപ്പൊ ഇതാണ് ഈ ഇത് ഇതിന്റെ പുറത്ത് ഇനി ആരെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ മേടിച്ചു തരുവാണെങ്കിൽ ഞാൻ ഒരു ജോഡി കൂടുതൽ തരാൻ നോക്കാം. ഈ പ്രാവശ്യം ഇങ്ങനെയാണ്. പിന്നെ എല്ലാ പ്രാവശ്യവും ഞാൻ ചെയ്യുന്ന പോലെ ഞാൻ എൻ്റെ കണക്കിന് ആരെങ്കിലും സഹായിച്ചാലേ ഉള്ളൂ ഒരെണ്ണം ഞാൻ മേടിക്കാം. ഇല്ലാത്ത പക്ഷം നമുക്ക് ഇതുപോലെ മുപ്പത് ഒരേപോലുള്ള കളർ ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് ഒരു സന്തോഷത്തോടെ ഒരേപോലെ തരാൻ പറ്റത്തുള്ളൂ. അല്ലെ ചിലർ രണ്ട് സെറ്റ് പലതും പല കളറായി പോകും. അപ്പൊ ചിലർ പറയും എനിക്ക് ആ കളർ വേണമായിരുന്നു, ഈ കളർ വേണമായിരുന്നു. അപ്പൊ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാനാണ് നമ്മളിങ്ങനെ ഒരു യൂണിഫോം പോലെ ഒരേ കളർ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ഇത് മേടിച്ചോണ്ട് തന്നത് തിരുവനന്തപുരത്തുള്ള, തിരുവനന്തപുരം അല്ല വിഴിഞ്ഞത്തുള്ള സേതുലക്ഷ്മി അമ്മയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇന്ന് ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്തേനെ. ഇതുപോലെ ആരെങ്കിലും ചെയ്താലല്ലേ ഉള്ളൂ. അതുപോലെ നമ്മുടെ വ്യൂവേഴ്സ് തന്നെ വിചാരിക്കും പലരും മേടിച്ചു കൊടുക്കും എന്ന് വിചാരിക്കത്തില്ലയോ. അപ്പൊ ആരും മേടിച്ചു തന്നില്ല, ആദ്യം കിട്ടിയതാണ്. അപ്പൊ ഇനി ഒരാഴ്ചയേ ഉള്ളൂ ചിങ്ങം തുടങ്ങാൻ. അപ്പൊ നിങ്ങൾക്കിത് കിട്ടിയാലും ഈ മുപ്പത് ബ്ലൗസ് ഞാൻ തയ്പ്പിക്കണം. അപ്പൊ നൈറ്റ് തന്നെ പലരുടെ കയ്യിൽ നിന്നായി ഒരു പത്തൊമ്പതെണ്ണം മേടിച്ച് നാല് ദിവസം നാല് നൈറ്റ് തരണമെങ്കിൽ എനിക്ക് ഒരു നൂറ്റി ഇരുപത്തഞ്ച് നൈറ്റ് എങ്കിലും വേണം. ഇതുവരെ ഒരു അമ്പതെണ്ണം ആയതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ പ്രാർത്ഥിക്കുക, അമ്മമാർക്ക് പുതിയ നൈറ്റികളും വേണം, ഇനി ഒരു ദിവസത്തിൽ കൂടുതൽ നിങ്ങൾക്ക് പുതിയ സെറ്റ് കൊണ്ടുവിടാൻ ഏതെങ്കിലും മക്കളുമാർ നിങ്ങളെ ഇഷ്ടമുള്ളവർ മേടിച്ചു തരട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുക. പിന്നെ ഇത് തയ്ക്കണമെങ്കിൽ എനിക്ക് കാശും കിട്ടണം, അത് വേണ്ടായോ? ഏഹ് സെറ്റ് മുണ്ട് ഇപ്രാവശ്യം ഞാൻ അമ്മയോട് ഒത്തിരി പറഞ്ഞ് സെറ്റ് മുണ്ട് പിന്നെ പാവാട ബ്ലൗസ് തയ്പ്പിക്കണമെങ്കിൽ ഇനി ഒരു അയ്യായിരം രൂപ വേണം.
വേണം വേണം വേണം. ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം. ദിവസവും
അപ്പൊ രണ്ട് ബ്ലൗസ് നിങ്ങൾക്ക് തയ്പ്പിക്കണേ ഞാൻ ഏറ്റവും കുറഞ്ഞ പതിനായിരം രൂപ ആക്കണം.
അത് സത്യമാണ്.
ഒരു പാവാട മേടിക്കണേ നൂറ് രൂപ ഇല്ലാതെ പാവാട മേടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇതൊക്കെയുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഒരേപോലുള്ളതാണ്. ഒരു ജോഡി നമുക്ക് കിട്ടി. ഇപ്പൊ ഞാൻ നിങ്ങളുടെ കൈ തരുന്നില്ല, വേണ്ടല്ലോ. ഇനി ബ്ലൗസ് തയ്ച്ചിട്ട് തന്നാ പോരെ, ഓണത്തിനെടുത്താ പോരെ.
മതി മതി മതി.
അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് കിട്ടണേന്ന് പ്രാർത്ഥിക്കുക. ഇത്ര മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
സന്തോഷമേ ഉള്ളു. ആ അമ്മയുടെ പേര് സേതുലക്ഷ്മി.
അതാണ് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
ഏ ആ അമ്മ
ഇനി അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
എനിക്കുണ്ട്.
ആ
എന്നെ കൊണ്ട്
ആ
ആ
മുന്നോട്ട് പോയ മോക്കും മേടിക്കാൻ.
ആ സന്തോഷം.
ആ, എനിക്കും മേടിക്കാം.
ആ ശരി.
അവനെ നല്ല ചികിത്സ.
ആ അപ്പൊ ആ പിന്നെ പറയരുത്, അയ്യോ അവര് കൊണ്ട് തന്നായിരുന്നു ഇവര് കൊണ്ട് തന്നായിരുന്നു എന്ന് പറയരുത്. നമുക്ക് ആദ്യമായിട്ട് കിട്ടിയതാണ്, നിങ്ങൾക്കറിയാം.
ഓരോ ഓണക്കോടിയാ
ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്നാൽ അത് നിങ്ങളെയാണ് തരുന്നത്. പിന്നെ ഞാൻ മേടിച്ചു വെച്ചിരിക്കും, ഇതുപോലെ സമയത്താണ് തരുന്നത്. നൈറ്റി കൊണ്ടുവന്നത് ഞാൻ പലരും കൊണ്ടുവന്നത് മേടിച്ചു വെച്ചതുകൊണ്ടാണ് ഇപ്പൊ എൻ്റെ കയ്യിലൊരു അമ്പത് നൈറ്റി ഉള്ളത്.
ഇരിക്കും ഉള്ളത്.
നാല് ദിവസം നാല് ഓണത്തിന് ഓരോ നൈറ്റി എങ്കിലും നിങ്ങൾക്ക് പുതിയത് തരണമെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് നൈറ്റി വേണം.
വേണം, ശരിയാണ്.
ആരെങ്കിലും ഇനിയിപ്പോ ഓണോ, ഇനി ആരെങ്കിലും പുതിയതായിട്ട് വന്നാലോ, ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥരോ അല്ലെ വഴിയിലുള്ള ഒരു അമ്മയെ കൊണ്ടുവന്നാലും നമുക്കൊന്ന് കൊടുക്കണമെങ്കിൽ.
ആണ്, വന്നെങ്കിലേ കിട്ടത്തുള്ളൂ.
അപ്പൊ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, നമുക്കിത് തുടർന്ന് കിട്ടണം.
അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. കിട്ടേ കിട്ടണേ എന്ന് പ്രാർത്ഥിക്കും.
നമ്മുടെ കേരളത്തില് ഒരു പത്ത് നാനൂറോളം ആൾക്കാർക്ക് സർക്കാർ പുതിയ വീടുകളും മറ്റ് ടൗൺഷിപ്പുകളും ഒക്കെ ചെയ്തു കൊടുക്കുന്നു. കൂട്ടത്തില് ആ സഹായിക്കുന്നവർ നമ്മളെ ഓർക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് പ്രാർത്ഥന ഉണ്ടെങ്കിൽ എനിക്കും അതിന്റെ ഫലം കിട്ടും, ഇല്ലേ?
അത് നടക്കും, ഫലം കിട്ടും. ആ
നിങ്ങൾ പ്രാർത്ഥിക്കുക, അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് എത്രയല്ലേ പറയാനുള്ളൂ? വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല
ആ അമ്മയ്ക്ക് നിങ്ങൾക്കൊരു നന്ദി പറയണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, അല്ലെ പ്രാർത്ഥിക്കാം.
വളരെ വളരെ സന്തോഷം.
സേതുലക്ഷ്മി അമ്മയാ.
ആ ഞങ്ങൾ ആ അമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം.
ശരി.
വളരെ വളരെ സന്തോഷം.
നമ്മുടെ അമ്മമാരുടെ ആദ്യത്തെ ഓണക്കോടി നിങ്ങൾ കണ്ടു. ഇനി ഓണത്തിനൊരു നാല് ദിവസമെങ്കിലും നമുക്ക് ഓണസദ്യ കൊടുക്കണം. അതിലൊരു മൂന്ന് ദിവസത്തേക്കായി ഒരു ദിവസത്തെ ഓണസദ്യയുടെ ഉച്ചഭക്ഷണവും പെൻഡിങ് ഉണ്ട്. പിന്നെ ഇനി ഈ ഓണത്തിന് നാല് ദിവസവും പ്രഭാത ഭക്ഷണമുണ്ട്, രാത്രി ഭക്ഷണമുണ്ട്. ഇതൊക്കെ ആർക്കെങ്കിലും ഒക്കെ ചെയ്യാം. അപ്പൊ അമ്മമാർക്കാണ് ചെയ്യുന്നത്, നിങ്ങൾ ഓർക്കുക, അമ്മമാരാണ്. ഇനി ഈ ഓണത്തിനുള്ള ദിവസങ്ങളിലുള്ള പ്രഭാത ഭക്ഷണം, രാത്രി ഭക്ഷണം എല്ലാം നമുക്കിതുവരെ ആരും ബുക്കിംഗ് ആയിട്ടില്ല.
ഞാനിത് നിങ്ങളുടെ അടുത്ത് അറിയിക്കുന്നത് എന്താണെന്നറിയാമോ? അപ്പം നിങ്ങൾ ആരെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പം നമുക്കിതുവരെ അങ്ങനെ ഒന്നും ഇല്ല. അപ്പം അമ്മമാരെ ഓർത്ത് പ്രഭാത ഭക്ഷണവും രാത്രി ഭക്ഷണവും അമ്മമാർക്ക് നൈറ്റികളും ഒക്കെ നിങ്ങൾക്ക് വാങ്ങിച്ച് നൽകാം. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ എല്ലാവരും വയനാട്ടിലേക്ക് സഹായങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ ഈ എളിവൻ്റെ കൂടെയുള്ള കുറച്ച് അമ്മമാരെയും നിങ്ങൾ ഓർത്ത് അവർക്കൂടെ ചെറിയ സഹായങ്ങൾ ചെയ്താൽ അവരും സന്തോഷമായിട്ട് ഇവിടെ കഴിയും. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ആ അമ്മമാർക്കൊരു ഡ്രസ്സ് കാണിച്ചു. അപ്പം അതിൽ ഞാൻ പറഞ്ഞതിനുള്ള ആ, അഭിപ്രായങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.